Back to Enchanted Learning, it's me Benazir Khalid. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ള അയിരുകളും ധാതുക്കളും എന്ന ടോപ്പിക് ബേസ് ചെയ്ത് SCERT chapter ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 10ാം ക്ലാസ്സിലെ ആ ലോഹ നിർമ്മാണം എന്ന ചാപ്റ്ററിന്റെ ഒരു ചെറിയ പോർഷൻ കൂടെ അത് കംപ്ലീറ്റ് ആവും. അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് പ്രീവിയസ് ഇയർ PSC ചോദിച്ചിട്ടുള്ളതെന്നും കൂടെ മനസ്സിലാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
നോക്കാൻ പോകുന്നത് അലുമിനിയത്തിന്റെ നിർമ്മാണമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇരുമ്പിന്റെ നിർമ്മാണത്തെ കുറിച്ച് മനസ്സിലാക്കി, അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി അല്ലെ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? അലുമിനിയത്തിന്റെ നിർമ്മാണമാണ്. നമ്മൾ അലുമിനിയത്തിന്റെ നിർമ്മാണത്തെ കുറിച്ച് പഠിക്കുമ്പോൾ അലുമിനിയത്തിന്റെ സവിശേഷതകൾ എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ അലുമിനിയത്തിന്റെ സവിശേഷതയാണ് പറഞ്ഞിരിക്കുന്നത്. വൈദ്യുതി പ്രേഷണം ചെയ്യുന്നതിനും പാചകത്തിനും ഉപയോഗിക്കുന്ന വിവിധതരം പാത്രങ്ങൾ നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ വാഹനങ്ങളുടെ ബോഡി ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനും റിഫ്ലക്ടറുകൾ നിർമ്മിക്കുന്നതിനും അലുമിനിയം എന്ന ലോഹം ഉപയോഗിക്കുന്നു. അപ്പൊ അലുമിനിയം എന്ന ലോഹം ഉപയോഗിക്കുന്ന എവിടെയൊക്കെയാണ്? വൈദ്യുതി പ്രേഷണം ചെയ്യുന്നതിനും പാചകത്തിന് ഉപയോഗിക്കുന്ന വിവിധതരം പാത്രങ്ങൾ നിർമ്മിക്കുന്നതിനും വാഹനങ്ങളുടെ ബോഡി ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനും അതോടൊപ്പം റിഫ്ലക്ടറുകൾ നിർമ്മിക്കുന്നതിനും അലുമിനിയം എന്ന ലോഹം ഉപയോഗിക്കുന്നു. ഇനി എന്തൊക്കെ സവിശേഷത അലുമിനിയം എന്ന ലോഹത്തിന്, നമ്മൾ ലോഹത്തിന് പൊതുവെ കുറെ സവിശേഷതകളുണ്ടെന്ന് മുൻപ് പഠിച്ചു. എങ്കിൽ ഇവിടെ അലുമിനിയത്തിന് എന്തൊക്കെ സവിശേഷതകളാണ് ഇത്തരത്തിൽ ഇതിനെ ഉപയോഗിക്കാനായിട്ട് കാരണം എന്ന് നോക്കാം. ഒന്ന്, വൈദ്യുത പ്രേഷണം. എന്തുകൊണ്ടാണ് അലുമിനിയത്തിന് വൈദ്യുത പ്രേഷണത്തിന് ഉപയോഗിക്കുന്നത്? നമുക്കറിയാം ലോഹങ്ങളുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് വൈദ്യുത ചാലകതയാണ് അല്ലെ. അതിന് വൈദ്യുതി കടത്തിവിടുക, അതിലൂടെ കടത്തിവിടാനുള്ള കഴിവുണ്ട്. അപ്പൊ ലോഹങ്ങളുടെ വൈദ്യുത ചാലകത എന്ന സവിശേഷതയാണ് അലുമിനിയം എന്ന ലോഹത്തിന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ വൈദ്യുത പ്രേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അടുത്തത് പാചക പാത്രങ്ങൾ. അലുമിനിയം എന്ന് പറയുന്ന ലോഹം പാചക പാത്രങ്ങൾ നിർമ്മിക്കുന്നതായിട്ട് ഉപയോഗിക്കുന്നു. പൊതുവെ ലോഹങ്ങൾ പാചക പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടാണ്? അത് എന്തിന്റെ സവിശേഷത? ലോഹങ്ങളുടെ സവിശേഷതയായ താപചാലകതയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം ഇവിടെ അലുമിനിയത്തിന് എന്താണ്? താപചാലകതയുണ്ട്. അതുകൊണ്ടാണ് പാചക പാത്രങ്ങൾ നിർമ്മിക്കാൻ അലുമിനിയം ഉപയോഗപ്പെടുത്തുന്നത്. അടുത്ത റിഫ്ലക്ടറുകൾ. റിഫ്ലക്ടറുകൾ നിർമ്മിക്കാൻ വേണ്ടി ലോഹങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പൊ റിഫ്ലക്ടറുകൾ നിർമ്മിക്കുന്നതിന് ഇവിടെ അലുമിനിയം എന്ന ലോഹം ഉപയോഗിക്കുന്നത് എന്ത് സവിശേഷത കൊണ്ടാണെന്ന് വെച്ചാൽ അലുമിനിയം എന്ന ലോഹത്തിന്റെ എന്താണ് ലോഹദ്യുതി എന്ന് പറഞ്ഞ സവിശേഷത കൊണ്ടാണ്. അപ്പൊ എന്താണ് ലോഹദ്യുതി എന്ന സവിശേഷത കൊണ്ടാണ് ഇവിടെ റിഫ്ലക്ടറുകളായി അലുമിനിയം ലോഹം റിഫ്ലക്ടർ നിർമ്മിക്കുന്നതിനായിട്ട് അലുമിനിയം ലോഹം ഉപയോഗിക്കുന്നത്. അതാണ് അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളും അതുപോലെ തന്നെ അതിന്റെ ഉപയോഗങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് അലുമിനിയം ലോഹത്തെ ഹാൾ ഹറോൾഡ് പ്രക്രിയയിലൂടെയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പൊ അലുമിനിയം ലോഹം നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഹാൾ ഹറോൾഡ് പ്രക്രിയ. എന്താണ് ഹാൾ ഹറോൾഡ് പ്രക്രിയയാണ് അലുമിനിയം നിർമ്മാണത്തിന് അലുമിനിയം നിർമ്മാണ പ്രക്രിയ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹാൾ ഹറോൾഡ് പ്രക്രിയ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് പല പ്രാവശ്യം എന്താണ് ഈ പറയുന്ന PSC ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ള ഒന്നാണ്. ഹാൾ ഹറോൾഡ് പ്രക്രിയ ബന്ധപ്പെട്ട ലോഹം ഏതാണ്? ഏതാണ്? അലുമിനിയമാണ് ഹാൾ ഹറോൾഡ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട ലോഹം.
അടുത്തത് അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട അയിരാണ് ബോക്സൈറ്റ്. അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട അയിരാണ് ബോക്സൈറ്റ്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ? അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട അയിരാണ് ബോക്സൈറ്റ്. അത് എന്താണ്? അത് ഒരു PYQ ആണ്. അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട അയിര് ഏതാണ്? ബോക്സൈറ്റ് ആണ്. നമ്മൾ മനസ്സിലാക്കണം. അടുത്തത് രണ്ട് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ് അലുമിനിയം വ്യാവസായികമായി നിർമ്മിക്കുന്നത്. അലുമിനിയം എങ്ങനെയാണ് വ്യാവസായികമായി നിർമ്മിക്കുന്നത്? അലുമിനിയം വ്യാവസായികമായി നിർമ്മിക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലൂടെയാണ്. ആ രണ്ട് പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ, മൂന്ന് ഘട്ടങ്ങൾ നമ്മൾ പഠിച്ചു. അതായത് ഈ പറഞ്ഞ ലോഹങ്ങളുടെ ശുദ്ധീകരണം മൂന്ന് ഘട്ടങ്ങളാണ് നമ്മൾ പഠിച്ചല്ലേ? ലോഹങ്ങൾ, അതായത് ലോഹങ്ങളായ അയിരിൽ നിന്നും ശുദ്ധ ലോഹമായിട്ട് നിർമ്മിക്കുന്നതിന് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് പഠിച്ചു. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ആ ഘട്ടങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മൾ പഠിച്ചത് തന്നെയാണ്. അയിരുകളുടെ സാന്ദ്രണവും അതുപോലെ തന്നെ വൈദ്യുത വിശ്ലേഷണവുമാണ് പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട അയിര് ബോക്സൈറ്റ് ആണ്. അങ്ങനെ ആയതിനാൽ ബോക്സൈറ്റ് അയിരിന്റെ സാന്ദ്രണവും സാന്ദ്രീകരിച്ച അലുമിനിയത്തിന്റെ വൈദ്യുത വിശ്ലേഷണം, സാന്ദ്രീകരിച്ച അലുമിനിയുടെ വൈദ്യുത വിശ്ലേഷണമാണ് പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ. അപ്പൊ അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട അയിര് ബോക്സൈറ്റ് ഒരു PYQ ആണ്. അതുപോലെ തന്നെ രണ്ട് പ്രധാന ഘട്ടങ്ങളിലാണ് അലുമിനിയം വ്യവസായം നിർമ്മിക്കുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഏതാണത്? ബോക്സൈറ്റിന്റെ സാന്ദ്രണവും അതുപോലെ സാന്ദ്രീകരിച്ച അലുമിനിയാണ് സാന്ദ്രീകരിച്ച അലുമിനിയുടെ വൈദ്യുത വിശ്ലേഷണമാണ് പ്രധാനപ്പെട്ട ഘട്ടങ്ങളെന്ന് മനസ്സിലാക്കുക. അത് നമ്മൾ താഴോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തത് ബോക്സൈറ്റിന്റെ സാന്ദ്രണം. എന്താണ് ബോക്സൈറ്റിന്റെ സാന്ദ്രണം ഉദ്ദേശിക്കുന്നത്? ഇവിടെ നമ്മൾ പറഞ്ഞു ബോക്സൈറ്റിന്റെ സാന്ദ്രണം, അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ സാന്ദ്രണം ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ലീച്ചിങ് എന്ന് പഠിച്ചു അല്ലെ? ലീച്ചിങ് എന്ന പ്രക്രിയ ഉപയോഗിച്ചാണ് ബോക്സൈറ്റിന്റെ സാന്ദ്രണം നടത്തുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി ഇവിടെ ലീച്ചിങ് എന്ന പ്രക്രിയയിൽ അപദ്രവ്യങ്ങൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അപദ്രവ്യങ്ങൾ അടങ്ങിയ ബോക്സൈറ്റ് ചൂടുള്ള ഗാഢ NaOH ലായനിയിൽ ചേർക്കുന്നു. അപ്പൊ അപദ്രവ്യങ്ങളാണ് ഈ ബോക്സൈറ്റിലൂടെ അടങ്ങിയിരിക്കുന്നത് അല്ലെ? അപ്പൊ പ്യുവർ ആയിട്ടുള്ള ഓറാണോ അത് അയിരാണോ? അത് അല്ല, അതിൽ അപദ്രവ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ അപദ്രവ്യങ്ങൾ അടങ്ങിയ ബോക്സൈറ്റ് ചൂടുള്ള ഗാഢ സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിൽ ചേർക്കുന്നു. ഇനി സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിലാണ് ബോക്സൈറ്റ് ചേർക്കുന്നത്. ആ ബോക്സൈറ്റിൽ എന്തുണ്ട്? അപദ്രവ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ ബോക്സൈറ്റ് എന്തായിട്ട് മാറുന്നു? സോഡിയം അലുമിനേറ്റ് ആയിട്ട് മാറുന്നു. ആ ബോക്സൈറ്റ്, അപദ്രവ്യങ്ങൾ അടങ്ങിയ ബോക്സൈറ്റ് ചൂടുള്ള സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിൽ ചേർക്കുമ്പോൾ ബോക്സൈറ്റ് എന്തായി മാറുന്നു? സോഡിയം അലുമിനേറ്റ് ആയിട്ട് മാറുന്നു. ബോക്സൈറ്റ് എന്തായിട്ട് മാറുന്നു? സോഡിയം അലുമിനേറ്റ് ആയിട്ട് മാറുന്നു. അതിനുശേഷം ഈ അപദ്രവ്യങ്ങളെ അരിച്ചു മാറ്റുന്നു. അതിനുശേഷം മിച്ചം നമുക്ക് ലഭിക്കുന്നതിനെ അലുമിനിയം ഹൈഡ്രോക്സൈഡ് എന്നാണ് പറയുന്നത്. അലുമിനിയം ഹൈഡ്രോക്സൈഡ് അവക്ഷിപ്തമാണ് മിച്ചമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇതിനെ ജലമൊഴിച്ച് നന്നായി നേർപ്പിക്കുന്നു. അങ്ങനെ ലഭിക്കുന്ന അലുമിനിയം ഹൈഡ്രോക്സൈഡിൽ നിന്നും അതിനെ നന്നായി വേർതിരിച്ച് കഴുകിയ ശേഷം ശക്തിയായി ചൂടാക്കുമ്പോഴാണ് നമുക്ക് അലുമിനിയം ലഭിക്കുന്നത് മനസ്സിലാക്കുക. അപ്പൊ ബോക്സൈറ്റിന്റെ സാന്ദ്രത പ്രധാനം ഉപയോഗിക്കുന്ന മാർഗം ലീച്ചിങ് ആണ്. ഈ ലീച്ചിങ് മാർഗത്തിൽ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അപദ്രവ്യങ്ങൾ അടങ്ങിയ ബോക്സൈറ്റ് ചൂടുള്ള ഗാഢ സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിൽ ചേർക്കുന്നു. അങ്ങനെ ചേർക്കുമ്പോൾ ബോക്സൈറ്റ് എന്തായിട്ട് മാറുന്നു? സോഡിയം അലുമിനേറ്റ് ആയിട്ട് മാറുന്നു. ഇനി സോഡിയം അലുമിനേറ്റ് നമ്മൾ അരിച്ചു മാറ്റുമ്പോൾ മിച്ചമായിട്ട് നമുക്ക് ലഭിക്കുന്നത് അലുമിനിയം ഹൈഡ്രോക്സൈഡ് അവക്ഷിപ്തമാണ്. ഈ അലുമിനിയം ഹൈഡ്രോക്സൈഡ് അവക്ഷിപ്തത്തെ ജലമൊഴിച്ച് നേർപ്പിക്കുമ്പോൾ അത് നേർപ്പിച്ചിട്ട് അതിനെ വേർതിരിച്ച് കഴുകി എടുത്ത ശേഷം ശക്തിയായി ചൂടാക്കുമ്പോൾ ലഭിക്കുന്നതാണ് അലുമിന എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതാണ് ഈ ഇവിടെ പറയുന്ന ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. ബോക്സൈറ്റ് എന്ത് ചെയ്യുന്നു? ലീച്ചിങ് പ്രക്രിയയിലൂടെ ചൂടുള്ള സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനി ലയിപ്പിക്കുന്നു. ലയിപ്പിക്കുന്ന ഫലമായിട്ട് ലഭിക്കുന്നത് എന്താണ്? എന്താണ്? ബോക്സൈറ്റ് എന്തായി മാറുന്നു? സോഡിയം അലുമിനേറ്റ് ആയിട്ട് മാറുന്നു. ബോക്സൈറ്റ് എന്തായിട്ട് മാറുന്നു? സോഡിയം അലുമിനേറ്റ് ആയിട്ട് മാറുന്നു. ശേഷം അതിനെ അരിച്ചു മാറ്റി ആ ലായനിയിൽ അല്പം എന്താണ് അരിച്ചു മാറ്റുമ്പോൾ പിന്നെ അതിൽ മിച്ചം വന്നിരിക്കുന്നത് എന്തായിരിക്കാം? അലുമിനിയം ഹൈഡ്രോക്സൈഡ് ആണ് ലഭിക്കുന്നത്. ഈ അലുമിനിയം ഹൈഡ്രോക്സൈഡ് അവക്ഷിപ്തത്തെ ജലവും ചേർത്ത് നേർപ്പിക്കുന്നു. അങ്ങനെ നേർപ്പിച്ചതിനെ പിന്നെ എന്ത് ചെയ്യുന്നു? വേർതിരിച്ചെടുത്ത് കഴുകിയതിനു ശേഷം ശക്തിയായി ചൂടാക്കുമ്പോൾ നമുക്ക് എന്ത് ലഭിക്കുന്നു? അലുമിന ലഭിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. ഇനി ഈ അലുമിനയിൽ നിന്ന് എങ്ങനെയാണ് അലുമിനിയം നിർമ്മിക്കുന്നത് അടുത്ത നോക്കാൻ പോകുന്നത്. അലുമിനിയത്തിന് ക്രിയാശീലം വളരെ കൂടുതലാണ്. അപ്പൊ അലുമിനിയം ക്രിയാശീലം കൂടിയ ലോഹങ്ങളിൽപ്പെട്ടതാണ് അലുമിനിയം. അപ്പൊ നമ്മൾ മുന്നേ പഠിച്ചു, ക്രിയാശീലം കൂടിയ ലോഹങ്ങളെ വേർതിരിക്കുന്നതിന് അല്ലെങ്കിൽ വേർതിരിക്കുന്ന നമ്മൾ നിരോക്സീകരിക്കുന്നു. അപ്പൊ നിരോക്സീകരിക്കുന്ന നമ്മൾ പ്രധാനമായിട്ട് ക്രിയാശീലം കൂടിയ ലോഹങ്ങളാണെങ്കിൽ അവയെ വൈദ്യുതി ഉപയോഗിച്ചാണ് നിരോക്സീകരിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയായതിനാൽ അലുമിനിയത്തിന് ക്രിയാശീലം കൂടുതലാണ്. അതുകൊണ്ട് അലുമിനിയം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇവിടെ അലുമിനിയെ എന്താണ് അലുമിനിയെ എന്ത് ചെയ്യുന്നു? വൈദ്യുതി ഉപയോഗിച്ച് നിരോസ്കരിക്കുന്നു അല്ലെ, നിരോക്സീകരിക്കുന്നു. എന്താണ്? അലുമിനിയെ എന്ത് ചെയ്യുന്നു? വൈദ്യുതി ഉപയോഗിച്ച് നിരോക്സീകരിച്ചാണ് അലുമിനിയം നിർമ്മിക്കുന്നത്. കാരണം അലുമിനിയത്തിന് ക്രിയാശീലം കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അലുമിനിയുടെ വൈദ്യുത വിശ്ലേഷണം എന്താണ്? അലുമിനിയുടെ വൈദ്യുത വിശ്ലേഷണം, അതായത് അലുമിനിയത്തിന് ക്രിയാശീലം കൂടിയതിനാൽ വൈദ്യുതി ഉപയോഗിച്ചാണ് അലുമിനിയം നിർമ്മിക്കുന്നത്. വൈദ്യുതി ഉപയോഗിച്ച് നിരോക്സീകരിച്ചാണ് അലുമിനിയം നിർമ്മിക്കുന്നത്. അപ്പൊ ഈ അലുമിനിയിൽ നിന്നാണ് ഇനി വൈദ്യുതി വിശ്ലേഷണം വഴി അലുമിനിയം നിർമ്മിക്കുന്നത് മനസ്സിലാക്കുക. സാന്ദ്രണത്തിലൂടെ ലഭിച്ച അലുമിനിയത്തിലേക്ക്, അപ്പൊ നമുക്കിപ്പോ സാന്ദ്രണത്തിലൂടെ ലഭിച്ചത് എന്താണ്? അലുമിനിയാണ്, അലുമിന. ഈ അലുമിനിയിലേക്ക് ഉരുകിയ ക്രയോലൈറ്റ് ചേർത്ത് വൈദ്യുത വിശ്ലേഷണം നടത്തുന്നു. അപ്പൊ സാന്ദ്രണത്തിലൂടെ ലഭിച്ച അലുമിനിയയിലേക്ക് ഉരുകിയ ക്രയോലൈറ്റ് ചേർത്ത് വൈദ്യുത വിശ്ലേഷണം നടത്തുന്നു. അപ്പോൾ അലുമിനിയയുടെ ദ്രവണാങ്കം വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കുക. ഇത് ഇങ്ങനെ ഈ ക്രയോലൈറ്റ് മിശ്രിതം ഇതിലേക്ക് വൈദ്യുത വിശ്ലേഷണം നടത്തുന്നതിന് വേണ്ടി ക്രയോലൈറ്റ് മിശ്രിതം അലുമിനിയയിലേക്ക് ചേർക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, അലുമിനിയയുടെ ദ്രവണാങ്കം കൂടുതലാണ്. ഈ ദ്രവണാങ്കം കുറയ്ക്കുന്നതിനും വൈദ്യുത ചാലകത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് അലുമിനിയം ക്രയോലൈറ്റ് ചേർക്കുന്നത്. ഇത്തരത്തിൽ വൈദ്യുത കടത്തിവിട്ട് നമ്മൾ മുമ്പേ പറഞ്ഞ വൈദ്യുത വിശ്ലേഷണം പോലെ നമ്മൾ ആ പ്രക്രിയ നടത്തുമ്പോൾ അവിടെ നമുക്ക് അവസാനം എന്താണ്? അലുമിനിയം എന്ന ലോഹത്തെ വേർതിരിച്ച് ശുദ്ധമായിട്ട് ലഭിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതാണ് അലുമിനിയത്തിന്റെ നിർമ്മാണവും അതിനെ ശുദ്ധീകരിച്ച് എടുക്കുന്ന പ്രക്രിയയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? അലുമിനിയത്തിന്റെ സവിശേഷതയെ കുറിച്ച് മനസ്സിലാക്കി, അത് എന്തൊക്കെ ആ സവിശേഷത എന്തൊക്കെ കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നു മനസ്സിലാക്കി, ഏത് പ്രക്രിയയിലൂടെയാണ് അലുമിനിയം എന്ന ലോഹമാക്കി മാറ്റിയതെന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ അലുമിനിയത്തിന്റെ അയിരിനെ കുറിച്ച് മനസ്സിലാക്കി, പ്രധാനപ്പെട്ട ഏതൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് അലുമിനിയം വ്യവസായം നിർമ്മിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ നമ്മൾ ഇന്ന് ഈ പാഠഭാഗം ഇത്രയും മാത്രമേ നമുക്ക് മനസ്സിലാക്കാവുള്ളൂ. ഇതില് PSC ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയറിൽ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോ പോർഷൻസിലും PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് നമുക്ക് നോക്കാം. ഒന്നാം നമ്മൾ ആദ്യം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ച പോർഷൻ ആണ്. എന്താണ് പഠിച്ചത്? അയിരുകളെ കുറിച്ചും ധാതുക്കളെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. അവിടെ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? അലുമിനിയത്തിന് ധാരാളം ധാതുക്കളുണ്ട്. അലുമിനിയം അല്ല, പൊതുവെ എല്ലാ ലോഹങ്ങൾക്കും ധാരാളം ധാതുക്കളുണ്ട്. എന്നാൽ ഈ ധാതുക്കളിൽ നിന്നെല്ലാം നമുക്ക് വ്യാവസായികമായി ഇവയെ നിർമ്മിക്കാൻ സാധിക്കില്ല. പക്ഷേ ആ ധാതുക്കൾക്ക് ചില സവിശേഷത ഉണ്ടെങ്കിൽ, പ്രത്യേകത ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ അങ്ങനെ ആ സവിശേഷത ഉള്ള ഒരു ധാതുവിന് മാത്രമേ അതിനെയാണ് അയിരെന്ന് പറയുന്നത്. ആ അയിരിൽ നിന്ന് മാത്രമേ വ്യാവസായികമായിട്ട് ഈ പറയുന്ന ലോഹം നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഒരു ഖാദി ബോർഡിന്റെ LDCയിലെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, നമ്മളെ ചോദ്യം ഇതാണ്: അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം അതാണ് ചോദ്യം. അതിന്റെ ഓപ്ഷൻസ് പറയാം. എല്ലാ അയിരുകളും ധാതുക്കളാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എല്ലാ ധാതുക്കളും അയിരുകളല്ല. എന്താണ്? അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന എല്ലാ അയിരുകളും ധാതുക്കളാണ്. രണ്ടാമത്തെ പ്രസ്താവന എല്ലാ ധാതുക്കളും അയിരുകളല്ല. ഏതായിരിക്കും അതിന്റെ ഉത്തരം? ഒന്നും രണ്ടും ശരിയാണോ? ഒന്ന് മാത്രമാണോ ശരി? അതോ രണ്ട് മാത്രമാണോ? ഇവയൊന്നുമല്ല എന്നാണ് ഓപ്ഷൻ. എന്തായിരിക്കാം? എല്ലാ അയിരുകളും ധാതുക്കളാണ് അല്ലെ? പക്ഷെ എല്ലാ ധാതുക്കളും എന്തല്ല? അയിരല്ല എന്ന് നമ്മൾ നേരത്തെ ഇതിൽ മനസ്സിലാക്കി. അപ്പൊ ഓപ്ഷൻ ഒന്ന് മാത്രമാണ് ശരി. എന്താണ്? എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളും നമ്മൾ പഠിച്ചിരുന്നു. ഇനി അലുമിനിയത്തിന്റെ ധാതുക്കൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? ക്രയോലൈറ്റ് എന്ന് പഠിച്ചു, ബോക്സൈറ്റ് പഠിച്ചു, അതുപോലെ കളിമണ്ണ് എല്ലാം അലുമിനിയത്തിന്റെ ധാതുക്കളാണെന്ന് പഠിച്ചു. ഇതിൽ അലുമിനിയത്തിന്റെ അയിരെന്ന് അറിയപ്പെടുന്നത് ബോക്സൈറ്റ് ആണെന്ന് മനസ്സിലാക്കി. ഈ ബോക്സൈറ്റിന്റെ എന്താണ് ഈ പറയുന്ന എന്താണ് രാസനാമം, എന്താണ് ബോക്സൈറ്റ് എന്ന് പറയുന്നത്? എന്താണ്? അലുമിനിയത്തിന്റെ ധാതു അല്ല, ധാതു അതോടൊപ്പം തന്നെ അലുമിനിയത്തിന്റെ അയിരുമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാണ്, PSCയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ രാസസൂത്രം ഏതാണ്? എന്താണ് അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ രാസസൂത്രം ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ അത് എന്തായിരുന്നു? Al2O3 2H2O. ഇതാണ് അലുമിനിയം എന്ന അയിരിന്റെ അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ രാസസൂത്രം ഏതാണെന്ന് ചോദ്യം ചോദിച്ചിരുന്നു. അതാണ് Al2O3 2H2O ആണ് അലുമിനിയം എന്ന ലോഹത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ രാസസൂത്രം നിങ്ങൾ മനസ്സിലാക്കുക. Al2O3 2H2O. ഇത് പരീക്ഷയ്ക്ക് മുൻപേ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്.
ഇനി അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പല അവസരങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് അലുമിനിയത്തിന്റെ അയിര് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ബോക്സൈറ്റ് എന്നുള്ളത് ഏത് ലോഹത്തിന്റെ അയിരാണെന്നും ചോദിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ചോദ്യം, ദ്രാവക അവസ്ഥയിലെ ലോഹമായ മെർക്കുറിയുടെ അയിര് താഴെ പറയുന്നവയിൽ ഏതാണെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അപ്പൊ ദ്രാവക അവസ്ഥയിലുള്ള മെർക്കുറിയാണ്, അത് ലോഹമാണ്. ദ്രാവകാവസ്ഥയിലെ ലോഹമായ മെർക്കുറിയുടെ അയിര് താഴെ പറയുന്നതിൽ ഏതാണ്? ഏതാണ്? ഒന്ന് ബോക്സൈറ്റ്, രണ്ട് കോപ്പർ ഗ്ലാൻസ്, മൂന്ന് ഹെമറ്റൈറ്റ്, നാല് സിനബാർ. ഏതാണ്? ദ്രാവകാവസ്ഥ ലോഹമായ മെർക്കുറിയുടെ അയിര് എന്നറിയപ്പെടുന്നത് സിനബാർ ആണെന്ന് മനസ്സിലാക്കാം. ദ്രാവക അവസ്ഥയിലുള്ള ലോഹമായ മെർക്കുറിയുടെ അയിര് ഏതാണ്? സിനബാർ ആണെന്ന് മനസ്സിലാക്കാം, സിനബാർ. അടുത്ത ചോദ്യം, ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് ഏത്? ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് ഏതെന്നാണ് അടുത്ത ചോദ്യം. അത് option A bauxite, option B haematite, option C magnetite, option D siderite. Option A bauxite, option B haematite, option C magnetite, option D siderite. അപ്പൊ ഇവിടെ ഇരുമ്പിന്റെ ധാതു അല്ലാത്തതെന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഇരുമ്പിന്റെ ധാതു ഏതാണെന്ന് അറിയണം. അപ്പൊ ഇരുമ്പിന്റെ ധാതു ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് അയണിന്റെ ധാതു എന്ന് ഉദ്ദേശിപ്പിക്കുന്നത് ഇവിടെ നമുക്ക് അയിരുകൾ നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണ്? ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റും. എന്നാൽ ധാതുവിൽ നമ്മൾ ഒരു കാര്യം പഠിച്ചു, അയൺ പൈറൈറ്റ്സ് അല്ലെങ്കിൽ സിഡറൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിൽ എഴുതാം. അപ്പം ഇരുമ്പിന്റെ ധാതു ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ haematite, magnetite, iron pyrites, siderite എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സിഡറൈറ്റ്. അപ്പൊ അയൺ പൈറൈറ്റ്സ് അതോടൊപ്പം തന്നെ സിഡറൈറ്റ്. ഇനി ബോക്സൈറ്റ് നമുക്ക് നേരത്തെ അറിയാം എന്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? അലുമിനിയം എന്ന ലോഹത്തിന്റെ അയിരാണെന്ന് മനസ്സിലാക്കാം. ഇനി ചുവടെ നൽകിയിരിക്കുന്ന അയിരുകളിൽ അലുമിനിയം അടങ്ങിയിട്ടില്ലാത്തത് ഏതിലാണെന്നാണ് ചോദ്യം. ചുവടെ നൽകിയിരിക്കുന്ന അയിരുകളിൽ അലുമിനിയം അടങ്ങിയിട്ടില്ലാത്തത് ഏതിൽ? Option A cryolite, option B kaolinite, option C bauxite, option D siderite. Option D siderite. അപ്പൊ A cryolite, B kaolinite, C bauxite, D siderite. അപ്പൊ അയിരുകളിൽ അലുമിനിയം അടങ്ങിയിട്ടില്ലാത്തത് ഏതാണ്? അപ്പൊ അലുമിനിയത്തിന്റെ അയിരുകൾ ഏതാണ്? ഒന്ന് നമ്മൾ പഠിച്ചത് ബോക്സൈറ്റ് പഠിച്ചു, അതുപോലെ ധാതു ആണെങ്കിൽ പഠിച്ചത് ഏതാണ്? ക്രയോലൈറ്റ് പഠിച്ചു അല്ലെ? അതുപോലെ കളിമണ്ണും പഠിച്ചു. സിഡറൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണ് കേട്ടത്? അയണിന്റെ ധാതുക്കളിലാണ് സിഡറൈറ്റ് നമ്മൾ കേട്ടത്. അപ്പം ബോക്സൈറ്റ് എന്ന് പറയുന്നത് അത് അലുമിനിയത്തിന്റെ അയിരാണ്. അതേസമയം സിഡറൈറ്റ് എന്ന് പറയുന്നത് ഇരുമ്പിന്റെ ധാതുവാണെന്ന് മനസ്സിലാക്കാം. ഇനി ഇരുമ്പിന്റെ അയിരുകൾ ഏതാണ്? നേരത്തെ നമ്മൾ പഠിച്ചതാണ്. ഏതൊക്കെയാണ്? ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റുമാണ് ഇരുമ്പിന്റെ അയിര്. അടുത്തത്, ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? കലാമിൻ എന്ന് പറയുന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? സിങ്ക് എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരാണ് കലാമിൻ. സിങ്ക് എന്ന ലോഹത്തിന്റെ അയിരുകൾ ഒന്നാണ് സിങ്ക് ബ്ലെൻഡും കലാമിൻ എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ ഇരുമ്പിന്റെ ധാതു നമ്മൾ നേരത്തെ പറഞ്ഞ ഇരുമ്പിന്റെ ധാതു ഏതൊക്കെയാണ്? ഇരുമ്പിന്റെ ധാതു ഏത് പറയുന്ന ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അതുപോലെ അയൺ പൈറൈറ്റ്സ്, സിഡറൈറ്റ്സ് ഒക്കെ ഇരുമ്പിന്റെ ധാതുക്കൾ നമുക്ക് വിശേഷിപ്പിക്കാം. ഇനി അതുപോലെ തന്നെ നമ്മൾ പഠിച്ചതാണ് ബ്ലാസ്റ്റ് ഫർണസ്. അപ്പൊ അവിടെ ചോദ്യം ഇങ്ങനെയാണ്, ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനം. അപ്പൊ ഇരുമ്പിന്റെ വ്യാവസായിക നിർമ്മാണത്തിൽ നമ്മളൊരു സംവിധാനത്തെ കുറിച്ച് പഠിച്ചു, അത് ഏതാണ്? അതാണ് ബ്ലാസ്റ്റ് ഫർണസ് എന്ന് മനസ്സിലാക്കുക. ഇരുമ്പിന്റെ വ്യാവസായിക നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? ബ്ലാസ്റ്റ് ഫർണസ് ആണെന്ന് മനസ്സിലാക്കാം. ഈ ബ്ലാസ്റ്റ് ഫർണസിൽ നമ്മൾ ഇരുമ്പിന്റെ വ്യവസായ നിർമ്മാണത്തിന്റെ ഫലമായി നിർമ്മിക്കുന്ന അവസാനമായി നമുക്ക് ലഭിക്കുന്ന എന്താണ്? കാർബണിൽ 4% കാർബൺ അല്ലെ, എന്തൊക്കെ ലഭിക്കുന്നുണ്ട്? ആ അയണിൽ, ആ ഇരുമ്പിന്റെ വ്യവസായ നിർമ്മാണത്തിന്റെ അവസാനമായി ലഭിക്കുന്ന അയണിൽ 4% കാർബണും മറ്റു മാലിന്യങ്ങളായ മാംഗനീസ്, സിലിക്കൺ, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതിനെ എന്ത് പേരിലാണ് വിളിക്കുന്നത് എന്നാണ് ചോദ്യം. ഇതിനെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? ബ്ലാസ്റ്റ് ഫർണസിന്റെ നിന്ന് ലഭിക്കുന്ന മാലിന്യങ്ങളാണ് ചോദ്യം. ഇങ്ങനെയാണ്, ബ്ലാസ്റ്റ് ഫർണസിൽ നിന്ന് ലഭിക്കുന്ന മാലിന്യങ്ങൾ അടങ്ങിയ അയണിനെ അല്ലെങ്കിൽ ഇരുമ്പിനെ വിളിക്കുന്ന പേരെന്താണ്? പിഗ് അയൺ ആണെന്നാണ് ചോദ്യം. എന്താണ് ഉത്തരം? എന്താണ്? Pig iron. അപ്പൊ പിഗ് അയണിൽ എന്തുണ്ട്? 4% കാർബണും മറ്റു മാലിന്യങ്ങളായ മാംഗനീസ്, സിലിക്കൺ, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതും ഒരു PYQ ആണ്. അടുത്തത് തോറിയത്തിന്റെ അയിര്. തോറിയം എന്ന് പറയുന്നത് ഒരു ലോഹത്തിന്റെ അയിരാണ്. ഏതാണ്? മോണോസൈറ്റ് എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിരാണ് തോറിയം. അത് നമ്മൾ അയിരുകള് നീ സെപ്പറേറ്റ് നമ്മളൊരു മനസ്സിലാക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇതൊന്ന് അറിഞ്ഞു പോകും. അപ്പൊ തോറിയത്തിന്റെ അയിര് എന്നറിയപ്പെടുന്ന ഏതാണ്? മോണോസൈറ്റ് ആണ്. ഇനി താഴെ തന്നിരിക്കുന്ന അയിരുകളിൽ ഒരു സൾഫൈഡ് അയിരിന് ഉദാഹരണം ആണ് ചോദ്യം. താഴെ തന്നിരിക്കുന്ന അയിരിൽ സൾഫൈഡ് അയിരിന് ഉദാഹരണം ഏതെന്നാണ് ചോദ്യം. A calamine, B bauxite, C haematite, D zinc blende. ഇതാണ് A calamine, B bauxite, C haematite, D zinc blende. അപ്പൊ നമ്മൾ പറഞ്ഞു അയിരിൽ സൾഫൈഡ് അയിരിന് അയിരുകളിൽ സൾഫൈഡ് അയിരിന് ഉദാഹരണം ഏതാണെന്നാണ് ചോദ്യം. നമ്മൾ പഠിച്ചതാണ് സൾഫൈഡ് കലർന്ന അയിരുകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ഏതൊക്കെയാണ് സൾഫൈഡ് കലർന്ന അയിരുകൾ എന്ന് പറഞ്ഞത്? കോപ്പർ അല്ലെ, കോപ്പറിൽ CuFeS2 copper pyrites എന്ന് പറയുന്നത് സൾഫൈഡ് കലർന്ന അയിരാണ്. അതുപോലെ തന്നെ സിങ്കിൽ സിങ്ക് ബ്ലെൻഡ് എന്ന് പറയുന്നത് എന്താണ്? സൾഫൈഡ് കലർന്ന അയിരാണ്. അപ്പൊ ഈ ചോദ്യത്തില് കലാമിൻ ഉണ്ട്, ബോക്സൈറ്റ് ഉണ്ട്, ഹെമറ്റൈറ്റ് ഉണ്ട്, സിങ്ക് ബ്ലെൻഡ് ഉണ്ട്. അപ്പൊ ഏതാണ് ഇതിൽ സൾഫൈഡ് കലർന്ന അയിരെന്ന് അറിയപ്പെടുന്നത്? സിങ്ക് ബ്ലെൻഡ് ആണെന്ന് മനസ്സിലാക്കുക. സിങ്ക് ബ്ലെൻഡ് ആണ് സൾഫൈഡ് കലർന്ന അയിരെന്ന് മനസ്സിലാക്കുക. ഇതും ഒരു PYQ ആണ്.
ഇനി സിങ്ക് ബ്ലെൻഡിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം, സൾഫൈഡ് അയിരാണ് സിങ്ക് ബ്ലെൻഡ്. അപ്പോൾ സിങ്ക് ബ്ലെൻഡിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? 1 കാന്തിക വിഭജനം, 2 ജലപ്രവാഹത്തിൽ കഴുകൽ, 3 പ്ലവന പ്രക്രിയ, ഡി ലീച്ചിങ്. അപ്പൊ 1 കാന്തിക വിഭജനം, 2 ജലപ്രവാഹത്തിൽ കഴുകൽ, 3 പ്ലവന പ്രക്രിയ, 4 ലീച്ചിങ്. ഇതിലേതാണ് സിങ്ക് ബ്ലെൻഡിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം? നമ്മൾ അപ്പൊ മനസ്സിലാക്കാനുള്ള കാര്യം എന്താണ്? ഇതൊരു PYQ ആണ്. സിങ്ക് ബ്ലെൻഡ് എന്ന് പറയുന്നത് സൾഫൈഡ് അയിരാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? പ്ലവക്ഷമത അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, പ്ലവക്ഷമതയല്ല, സോറി, പ്ലവന പ്രക്രിയ എന്നാണ് ആ പറയുന്ന മാർഗം. എന്താ പ്ലവന പ്രക്രിയയിലൂടെയാണ് സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണം നടത്തുന്നത് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ പ്ലവന പ്രക്രിയ, സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണം പ്ലവന പ്രക്രിയ എന്ന് പറയുന്ന ആ ഒരു മാർഗത്തിലൂടെ നടത്തുന്നത് മനസ്സിലാക്കുക. അപ്പൊ സിങ്ക് ബ്ലെൻഡ് എന്ന് പറയുന്ന ഒരു സൾഫൈഡ് അയിരിന് ഉദാഹരണമാണ്. അതിനാൽ ഏത് മാർഗമാണ് ഉപയോഗിക്കുന്നത്? പ്ലവന പ്രക്രിയ എന്ന മാർഗമാണ് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം മറ്റൊരു PYQ ആണ്. അപദ്രവ്യങ്ങളിൽ അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണ്? അപദ്രവ്യങ്ങളിൽ അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ, അപ്പൊ അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണ്? നമ്മൾ പറഞ്ഞു എ കാന്തിക വിഭജനം, ബി ലീച്ചിങ്, സി പ്ലവന പ്രക്രിയ, ഡി ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എ കാന്തിക വിഭജനം, ബി ലീച്ചിങ്, സി പ്ലവന പ്രക്രിയ, ഡി ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന മാർഗം ഏതാണ്? അപ്പൊ ഇവിടെ നോക്കൂ, അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറഞ്ഞതും, അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതും അയിര് സാന്ദ്രത കൂടിയതുമാകുമ്പോൾ ഭാരം കുറഞ്ഞ അപദ്രവ്യങ്ങളെ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റുന്നു. അപ്പം ഇവിടെ എന്താണ് ചോദ്യം? അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതെന്നാണ് ചോദ്യം. അപ്പൊ അപദ്രവ്യങ്ങൾക്ക് സാന്ദ്രത കുറവാണ്, ഏത് മാർഗമാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്? അതെ, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന മാർഗമാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ഇതും ഒരു PYQ ആണ്. അപ്പൊ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് മനസ്സിലാക്കുക. അടുത്തത് ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? നമ്മൾ പഠിച്ചതാണ് ലീച്ചിങ് എന്ന പ്രക്രിയയാണ്. നമ്മൾ ഇന്ന് മനസ്സിലാക്കിയതാണ് എന്താ? ലീച്ചിങ് എന്ന പ്രക്രിയയിലൂടെയാണ് ബോക്സൈറ്റ് എന്ന അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ സാന്ദ്രണം നടത്തുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് PYQല് ഈ പാഠവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്നത്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഈ പോർഷൻസ് ബൈ ഹാർട്ട് ചെയ്തില്ലെങ്കിലും നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, ചോദ്യങ്ങൾ എങ്ങനെയാണ് വരാൻ സാധ്യത. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് ഈ പാഠത്തുനിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്.
ഇന്ന് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള അയിരുകളും ധാതുക്കളും ടോപ്പിക്കായി ബേസ് ചെയ്ത SCERT chapter നോക്കിയത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ SCERT ചാപ്റ്ററിൽ നിന്ന് PSC previous ചോദിച്ച ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പോർഷൻ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോവുക, ക്ലാസ്സുകൾ കാണുക, പഠിക്കുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോവുക.
നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹെൽപ്പ് എന്റെ ഭാഗത്തു നിന്ന് ഞാൻ നൽകുന്നതാണ്. അപ്പം അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Till then, bye from me. Thank you.